മസ്തിഷ്ക മരണത്തെ തുടർന്ന് അവയവങ്ങൾ ദാനം ചെയ്ത കോഴിക്കോട് സ്വദേശിനി കെ അജിതയുടെ ഹൃദയം ഇനി മറ്റൊരാളിൽ മിടിക്കും. കോഴിക്കോട് മെട്രോ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശിനിയായ നാൽപ്പത്തിനാല് വയസ്സുകാരിയിലാണ് അജിതയുടെ ഹൃദയമിടിക്കുക. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു അജിതയ്ക്ക്. കോഴിക്കോട് ചാലപ്പുറം വെള്ളിയാഞ്ചേരി പള്ളിയത്ത് വീട്ടിൽ കെ അജിതയുടെ ഹൃദയം ഉൾപ്പെടെ ആറ് അവയവങ്ങളാണ് ദാനം ചെയ്തത്. ഹൃദയം, കരൾ, രണ്ട് വൃക്ക, രണ്ട് നേത്രപടലം എന്നിവയാണ് ദാനം ചെയ്തത്. ഒരു വൃക്കയും രണ്ട് നേത്രപടലവും കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജിലേക്കും ഒരു വൃക്കയും കരളും കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്കുമാണ് നൽകിയത്. ഹൃദയാസ്തംഭനത്തെ തുടർന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് അജിതയെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മസ്തിഷ്ക മരണം സംഭവിച്ചു. തുടർന്നാണ് അവയവങ്ങൾ ദാനം ചെയ്യാൻ തീരുമാനിച്ചത്. കെ സോട്ടോയുടെ നേതൃത്വത്തിലാണ് അവയവദാന നടപടിക്രമങ്ങൾ നടത്തിവന്നത്. പി രവീന്ദ്രനാണ് അജിതയുടെ ഭർത്താവ്. ശരത്ത്, സാരംഗി എന്നിവരാണ് മക്കൾ. അതേസമയം അജിതയുടെ വേർപാടേൽപ്പിച്ച തീവ്ര ദുഃഖത്തിലും അവയവദാനത്തിന് സന്നദ്ധരായ ബന്ധുക്കളെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നന്ദി അറിയിച്ചു.